ശൂരനാട് വടക്ക് കളിയിക്കത്തറ അമ്പത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം, എൻഡോവ്മെന്റ് വിതരണം, ആദരിക്കൽ, അനുമോദനം എന്നിവ നടന്നു.
നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും, നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എന്നിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ കൊണ്ട് മികവുറ്റതായി മാറുന്ന ആദ്യകാല കരയോഗമായ ശൂരനാട് വടക്ക് കളിയിക്കത്തറ അമ്പത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലാണ് കുടുംബസംഗമം, എൻഡോവ്മെന്റ്, സ്കോളർഷിപ്പ്, പഠനോപകരണ വിതരണം, അനുമോദനം, ആദരവ് എന്നിവ സംഘടിപ്പിച്ചത്. സ്പെഷ്യൽ ടാലന്റ് വിഭാഗത്തിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച അനാർക്കലിയെ അനുമോദിച്ചു. അനാർക്കലിക്ക് നൽകിയ അനുമോദനം സ്വസമുദായത്തോടൊപ്പം ഇതര സമുദായാംഗങ്ങളെയും ചേർത്ത് നിർത്തുകയെന്ന ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ആഹ്വാനത്തിന് നൽകിയ അംഗീകാരം കൂടിയായി മാറി. കരയോഗ അങ്കണത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിന്റെയും കരയോഗത്തിൽ ഒരുക്കിയ അക്ഷരപുര ലൈബ്രറിയുടെയും ഉദ്ഘാടനം എൻഡോവ്മെന്റ് വിതരണവും Kunnathur taluk union president V R K Babu നിർവഹിച്ചു.
സംവരണം സാമ്പത്തികാടിസ്ഥാനത്തിലാണ് വേണ്ടത് എന്ന് വളരെ ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെമ്പാടും സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തെങ്കിലും അത് നേടിയെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കാലയവനിക്കുള്ളിൽ മറഞ്ഞുപോയി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ പിൻഗാ പിൻഗാമികളായ നായർ പ്രമാണിമാരാണ് അത് ഏറ്റെടുത്ത് വിജയം കണ്ടെത്തിയത്. അതിന് ഏറ്റവും മുൻപന്തിയിൽ നിന്ന മഹത്തായ വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാർ. അദ്ദേഹം നമ്മളെ തെരുവിലിറക്കാതെ, പിക്കറ്റ് ചെയ്യാൻ നിർത്താതെ, മതിൽ കെട്ടിക്കാതെ.
കരയോഗം പ്രസിഡന്റ് കെ ആർ കൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. മുഖ്യപ്രഭാഷണം, പഠനോപകരണ വിതരണം കുന്നത്തൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറി അരവിന്ദാക്ഷൻ പിള്ള നിർവഹിച്ചു. അക്ഷരമുറ്റം ലൈബ്രറിയിലേക്കുള്ള അക്ഷര സമ്മാനം union panchayat committee president T Raveendrakurup ഏറ്റുവാങ്ങി. കരയോഗം ഏർപ്പെടുത്തിയ ചികിത്സാ ധനസഹായം യൂണിയൻ കമ്മിറ്റി അംഗം വി ശാന്തകുമാർ വിതരണം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗം വി അനിൽകുമാർ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം പി ഭാസ്കരൻ നായർ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ ടി പ്രിയ, ശാന്തകുമാരി, എം എസ് എം മേഖലാ കോർഡിനേറ്റർമാരായ ജി എസ് ശോഭ, അഞ്ജന എന്നിവർ പ്രസംഗിച്ചു. കരയോഗം സെക്രട്ടറി പുന്തല മോഹനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സുരേഷ് പിള്ള സ്വാഗത പ്രസംഗവും ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.